മെയ്ദിനെ ആ ചെറിയ സ്പാനർ എടുക്ക്, സ്പാനർ എടുക്ക്, സ്പാനർ എടുക്ക്.
ഞാൻ ഇനി ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്ന ഈ ഒരു ഐറ്റം ആരും വീട്ടിൽ പോയി അനുകരിക്കരുതേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്, പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾ.
ബലിഷ്ഠമായ രണ്ട് കാലുകളും.
ആരാ? ആരാ?
മുഖര മനോജ്ഞനായ ചെറുപ്പക്കാരൻ. അദ്ദേഹമാണ് നേരത്തെ കണ്ട ബലിഷ്ഠമായ കാലുകളുടെ പ്രൊപ്പറേറ്റർ.
ഇതെന്നാട്ടോ മയിലാട്ടോ പാത്രികെ പുലിയാട്ടോ പാത്രികെ, ഇതെന്നാട്ടോ?
ഇത് മാർഗം കളി.
മാർഗം കളിയാ?
ആ, ഒരു മാർഗം ഇല്ലാണ്ടാവുമ്പോ ഒരു കളി കളിക്കൂലേ, മാർഗം കളി.
അങ്ങനെ ആസ്മയൊക്കെ ഉള്ള പിള്ളേര് പതിവായിരിക്കുന്നതിലും 10 അടി തള്ളിയിരുന്നോണം. പൊടിപാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ടും നോക്കിയേ.
എന്തുവാണ് ഇത്?
കാലെ പിടിച്ച് പൊക്കണത് ഇതെന്താ പറക്കണ? ജെട്ടി മാറിയിട്ട് സൂപ്പർമാന്റെ ജെട്ടി ഇട്ട.
നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ട് നിന്നെ കൊണ്ട് ഈ പരിപാടി നടക്കൂലെന്ന്.
പണ്ടാരാണ്ടോ പറഞ്ഞ പോലെയാ നിന്റെ കാര്യം. എന്തിനാണപ്പാ എന്നെ തല്ലണ? ഞാനേതായാലും ഗുണം പിടിക്കില്ല.
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
എന്തൊക്കെ പറഞ്ഞാലും എന്റെ ആത്മവിശ്വാസം നശിക്കില്ല.